നിങ്ങൾ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്ന ആളാണോ, അതോ എക്കണോമിക്സ് ക്ലാസ്സിലോ? നിങ്ങൾ ഏതെങ്കിലും ഉയർന്ന പദവിയിൽ ഇരിക്കുന്ന ആളാണോ, അതോ സാധാരണക്കാരനോ? ആരുമായിക്കൊള്ളട്ടെ, അഹമ്മദാബാദിലെ പോലൊരു വിമാന അപകടമുണ്ടായാൽ നിങ്ങൾ എല്ലാവരും മരിക്കും. ആരും സുരക്ഷിതരല്ല. ലോക ചരിത്രത്തിൽ ലക്ഷക്കണക്കിന് പേരാണ് ഇതുവരെ വിമാന അപകടങ്ങളിൽ മരിച്ചിട്ടുള്ളത്. വിമാന അപകട സമയത്ത് യാത്രക്കാരെ സുരക്ഷിതരാക്കുന്ന, വ്യോമയാന രംഗത്തിന്റെ സീൻ തന്നെ മാറ്റുന്ന പുതിയൊരു ടെക്നോളജി വരികയാണ്. അപകട സമയത്ത് പാസഞ്ചർ സെക്ഷൻ സുരക്ഷിതമായി വേർപെടുന്ന ടെക്നോളജിയാണിത്. ഡിറ്റാച്ചബിൾ എയ്റോപ്ലെയിൻ ടെക്നോളജി എന്നാണ് ഇതിന്റെ പേര്. വിമാനത്തിലെ പാസഞ്ചർ സെക്ഷൻ ഒരു ക്യാപ്സ്യൂൾ പോലെ പ്രത്യേകം രൂപകൽപ്പന ചെയ്യുകയാണ് ഇവിടെ. അപകടമുണ്ടാകുമ്പോൾ ഈ പാസഞ്ചർ സെക്ഷൻ വിമാനത്തിൽ നിന്ന് വേർപെട്ട് രണ്ട് പാരച്യൂട്ടുകളുടെ സഹായത്തോടെ സുരക്ഷിതമായി താഴേക്കിറങ്ങും. ഉക്രൈൻ എയ്റോപ്ലെയിൻ എഞ്ചിനീയറാണ് ഈ ഡിസൈനിന് പിറകിൽ. ഈ ഡിസൈനിനെ കുറിച്ച് വർഷങ്ങളായി വിമാന കമ്പനികൾ ചർച്ചകൾ നടത്തുകയാണ്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വാദങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇത്രയും സുരക്ഷിതമായ വിമാനങ്ങൾ ലോകത്തിന്റെ മുന്നിലേക്ക് എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.